ദുലീപ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഷെഡ്യൂൾ പുറത്തിറക്കിയിരിക്കുകയാണ് ബി സി സി ഐ. ഇന്ത്യയുടെ പ്രധാന താരങ്ങൾ പരസ്പരം മത്സരിക്കുന്ന ഒരു ദുലീപ് ട്രോഫി സീസൺ കൂടിയാണിത്. ഇനി നമുക്ക് പൂർണ്ണ ഷെഡ്യൂൾ, മത്സര തീയതികൾ, വേദികൾ പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ പുരുഷന്മാരുടെ ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റ് സീസൺ സെപ്റ്റംബർ ആദ്യം ദുലീപ് ട്രോഫിയിലൂടെ ആരംഭിക്കും. ഇന്ത്യയുടെ ഈ വർഷാവസാനമുള്ള ഓസ്ട്രേലിയൻ പര്യടനത്തിലേക്കുള്ള പ്രാഥമിക തയ്യാറെടുപ്പ് കൂടിയാണ് ഈ മത്സരങ്ങൾ. അതിനാൽ ദുലീപ് ട്രോഫി ഘടനയിലും മാറ്റങ്ങൾ വന്നേക്കാം. സാധാരണയായി സോണൽ ഫോർമാറ്റിൽ ആറ് സോണുകളായി കളിക്കുന്ന ദുലീപ് ട്രോഫി ഇന്ത്യയുടെ റെഡ് ബോൾ പ്രതീക്ഷകൾക്ക് തിളങ്ങാൻ ഒരു അവസരം കൂടിയാണ്. കഴിഞ്ഞ വർഷം ബംഗളൂരുവിൽ നടന്ന ഫൈനലിൽ വെസ്റ്റ് സോണിനെ എഴുപത്തഞ്ച് റണ്ണിന് പരാജയപ്പെടുത്തി ഹനുമാൻ വിഹാരിയുടെ നേതൃത്വത്തിലുള്ള സൗത്ത് സോൺ കിരീടം നേടിയിരുന്നു. എന്നാൽ ഇത്തവണ സോണൽ ഫോർമാറ്റും സോണൽ തിരഞ്ഞെടുപ്പുകളും ഒഴിവാക്കാനാണ് ബി സി സി ഐയുടെ തീരുമാനം. പകരം India A, India B, India C, India D എന്നിങ്ങനെ നാല് ടീമുകൾ പരസ്പരം മാറ്റുരയ്ക്കുന്നത്. അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് ടീമുകളെ തിരഞ്ഞെടുക്കുന്നത്. ഈ വർഷം നോക്കൌട്ട് മത്സരങ്ങളില്ലാതെ റൗണ്ട് റോബിൻ അടിസ്ഥാനത്തിലാണ് വിജയികളെ പ്രഖ്യാപിക്കുന്നത്. വരാനിരിക്കുന്ന ദുലീപ് ട്രോഫി മത്സരങ്ങൾ പ്രധാനമായും ആന്ധ്രാപ്രദേശിലെ അനന്തപൂരിലെ അനന്തപൂർ ക്രിക്കറ്റ് ഗ്രൗണ്ട് സമുച്ചയത്തിലെ രണ്ട് വേദികളിലാണ് നടക്കുന്നത്. ആദ്യ റൗണ്ടിലെ ഒരു മത്സരം ബംഗളൂരുവിലെ ചിന്നസ്വാമി ഗ്രൗണ്ടിലും നടക്കും. സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ മൂന്ന് റൗണ്ടുകളിലായി ആണ് ടൂർണമെന്റ് നടക്കുന്നത്. ഇന്ത്യയുടെ പ്രധാന താരങ്ങളായ ശുഭ്മാൻ ഗിൽ, കെ എൽ രാഹുൽ, കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ, യശസ്വി ജയ്സ്വാൾ തുടങ്ങിയവരോട് ദുലീപ് ട്രോഫി കളിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ രോഹിത് ശർമ്മയും കോഹ്ലിയും കളിക്കാൻ സാധ്യതയുണ്ട്. മത്സരങ്ങൾ യഥാക്രമം സെപ്റ്റംബർ അഞ്ച് മുതൽ എട്ട് വരെ ഇന്ത്യ എ ഇന്ത്യ ബിനെ നേരിടും. അതുപോലെ ഇന്ത്യ സി ഇന്ത്യ ഡിനെയും. അടുത്ത മത്സരം സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ഇന്ത്യ ബി ഇന്ത്യ സിയെയും ഇന്ത്യ എ ഇന്ത്യ ഡിയെയും നേരിടും. അടുത്ത മത്സരം സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇന്ത്യ എ ഇന്ത്യ സിയെയും ഇന്ത്യ ബി ഇന്ത്യ ഡിയെയും നേരിടും. ഇതിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ജയിച്ച ടീം ദുലീപ് ട്രോഫി വിന്നറാകും.